ആ ഭജന പാടുന്ന സമയത്ത് ആ പാടുന്ന കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നെയ്യാറ്റിൻകര പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ശ്രീ പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ എനിക്ക് നൽകിയിട്ടില്ല. ഈ സർക്കാരിനെതിരായിട്ടോ അല്ലെങ്കിൽ സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ നഷ്ടം സംഭവിപ്പിക്കുന്നൊരു കാര്യം എന്നിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് കണ്ണട വയ്ക്കാൻ വേണ്ടി ഗവൺമെൻറ് ആനുകൂല്യം കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെ പോലും കണ്ണടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു അപേക്ഷ കൊടുക്കുകയോ എനിക്ക് നമുക്ക് കിട്ടുന്ന സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന കണ്ണട ഞാൻ വാങ്ങിയ ആളല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട PWD മന്ത്രിക്കും ഞാൻ നിവേദനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഉടൻ തന്നെ അവരെ കാണുന്നുണ്ട്. നമസ്കാരം, ഞാൻ SK Jayakumar. കേരളത്തിലെ സർവീസ് സംഘടനാ രംഗത്ത് കേരള NGO സംഘിൻ്റെ ഫെഡറേഷനായ ഫെറ്റോയുടെ സംസ്ഥാന പ്രസിഡന്റായും ഞങ്ങളുടെ അഖിലേന്ത്യാ സംഘടനയായ രാഷ്ട്രീയ രാജ്യ കർമ്മചാരി സംഘിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുമായി പ്രവർത്തിച്ച് ഈ കഴിഞ്ഞ മെയ് മാസം 31-ന് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഞാൻ പെൻഷനായത് മെയ് 31-നാണ്. തിരുവനന്തപുരത്ത് PWDയുടെ ബ്രിഡ്ജസ് സെക്ഷൻ നമ്പർ 2-ലെ ഓവർസിയറായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. ഞാൻ റിട്ടയർ ചെയ്തിട്ട് ഇന്നിപ്പോൾ നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഇന്ന് ഏകദേശം 90 ദിവസത്തിനടുപ്പിച്ചാവാൻ വേണ്ടി പോവുകയാണ്. 90 ദിവസം കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് ഏകദേശം 110 ദിവസമാകുകയാണ്. ഒരു 4-5 ദിവസം കൂടെ കഴിയുന്ന സമയത്ത് 4 മാസം തികയുകയാണ്. ഈ 4 മാസമായിട്ടും എൻ്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ ഗവൺമെൻറ് നിലവിലുള്ള ശ്രീ പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ എനിക്ക് നൽകിയിട്ടില്ല. എന്താണ് കാരണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ഞാൻ ആ കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞതാണ്. ഇപ്പോൾ അയ്യപ്പ സേവയുടെ പേരിൽ വലിയ സംഗമവും അതിനെ സംബന്ധിച്ച് വലിയ ചർച്ചയും നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എൻ്റെ സർവീസ് ജീവിതത്തിനിടയിൽ കഴിഞ്ഞ 25 വർഷത്തെ സർവീസ് ജീവിതത്തിനിടയിൽ പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ജീവനക്കാരനായിട്ടും ഞാൻ ഏതെങ്കിലും തരത്തിൽ ഒരു ശമ്പളമല്ലാതെ ഏതെങ്കിലും ഒരു കോൺട്രാക്ടറിൽ നിന്ന് ഒരു രൂപ കൈക്കൂലിയായിട്ട് മേടിക്കുകയോ അല്ലെങ്കിൽ സഹായമായിട്ട് വാങ്ങുകയോ ഏതെങ്കിലും പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു കൈക്കൂലി വാങ്ങുകയോ പൊതുമരാമത്ത് വകുപ്പ്, ഞാൻ പ്രവർത്തിച്ച പൊതുമരാമത്ത് വകുപ്പ്, ആ വകുപ്പിൻ്റെ ഏതെങ്കിലും തരത്തിൽ ആ വകുപ്പിനൊരു നഷ്ടമുണ്ടാക്കുന്ന കാര്യമോ എന്നിൽ നിന്ന് ഈ സർക്കാരിനെതിരായിട്ടോ അല്ലെങ്കിൽ സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ നഷ്ടം സംഭവിപ്പിക്കുന്നൊരു കാര്യം എന്നിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ 25 വർഷവും കേരളത്തിലെ സർവീസ് റൂൾ അനുസരിച്ച് സർവീസ് സംഘടനാ പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു ഞാൻ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ മുന്നണി പോരാളിയായിട്ട് തന്നെ കഴിഞ്ഞ 25 വർഷവും നിൽക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ സംഘടന എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം 100% ആത്മാർത്ഥമായി നിറവേറ്റിക്കൊണ്ട് സർവീസ് സംഘടനാ രംഗത്ത് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശങ്ങൾക്ക് വേണ്ടി ഞാൻ വളരെ ശക്തമായിട്ട് വാദമുഖങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതും പ്രക്ഷോഭം നടത്തിയിട്ടുള്ളതും നിയമപരമായ നടപടികൾ സ്വീകരിച്ചിട്ടുള്ള ഒരു സംഘടനാ പ്രവർത്തകനാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, കഴിഞ്ഞ 4 മാസമായി എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നു ഈ ഗവൺമെൻറ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്താ കാര്യമെന്ന്. അങ്ങനെ ഒരു തടഞ്ഞു വയ്ക്കത്തക്ക രീതിയിൽ ഏതെങ്കിലും ഒരു നടപടി എനിക്കെതിരായിട്ടുണ്ടായിട്ടില്ല. 2018 ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവതീ പ്രവേശനം ഒരു വലിയ വിഷയമായി ചർച്ച ചെയ്യപ്പെട്ട സമയത്ത് ഞാൻ താമസിക്കുന്നത് നെയ്യാറ്റിൻകരയാണ്. അന്ന് ആ സമയത്ത് ഭക്തജനങ്ങളായിട്ടുള്ള ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളും അവരുടെ മനസ്സിനകത്തുള്ള വിഷമവും സങ്കടവും ദുഃഖവുമെല്ലാം അവർ ആ തരത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു സമയത്ത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഒരു ഭജന സംഘം ആലുമൂട് ജംഗ്ഷനിലേക്ക് പോയി. ആലുമൂട് ജംഗ്ഷനിൽ വന്ന് അവർ ഭജന പാടി, ആ നാഗരക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് വന്ന് ഭജന പാടി പിരിയുണ്ടായി. ആ ഭജന പാടുന്ന സമയത്ത് ആ പാടുന്ന കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നെയ്യാറ്റിൻകര പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസ് അങ്ങനെ രജിസ്റ്റർ ചെയ്യുകയും എനിക്കെതിരായിട്ട് അത് FIR തയ്യാറാക്കിയതിന് ശേഷം ആ കേസിൻ്റെ വിവരങ്ങൾ ഞങ്ങളുടെ PWD വിജിലൻസിനെ അവരറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇത് സംബന്ധിച്ച് അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. ആകെ ഒരു ഭജന പാടി പോവുക, ആ ഭജന പാടി പോയതിന് ശേഷം അവിടെ വന്ന് എല്ലാവരും കൂടെ അങ്ങ് പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് പിന്നീട് വിജിലൻസിന് കൈമാറിയ സമയത്ത് എനിക്ക് അതിനെ സംബന്ധിച്ചൊരു മെമ്മോ തന്നു. ഞാൻ അതിനെ സംബന്ധിച്ച് എൻ്റെ മറുപടിയും കൊടുത്തു. ആ 2018 തന്നെ അതങ്ങ് ആ മറുപടിയോടുകൂടി ഞാനത് അവസാനിച്ചു എന്ന് കരുതിയതാണ്. പക്ഷേ 2025 മെയ് മാസം ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നും ഒരു നിങ്ങളുടെ പേരിലൊരു കേസുണ്ടെന്നും ആ കേസിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല എന്നുള്ളതുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്കത് അടിയന്തരമായിട്ട് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ആ കേസിനെ സംബന്ധിച്ച് തീർപ്പ് എന്തായി എന്നുള്ളതിനെ സംബന്ധിച്ച് രേഖ ആവശ്യമുണ്ട് എന്ന് വിജിലൻസ് ഓഫീസിൽ നിന്ന് അറിയിച്ചതനുസരിച്ച് Neyyattinkara judicial first class magistrate കോടതിയിൽ നിന്ന് ആ കേസ് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും എടുത്ത് 2024-ൽ ഈ കേസ് ബഹുമാനപ്പെട്ട Neyyattinkara judicial first class magistrate കോടതി ഈ കേസ് വിഡ്രാ ചെയ്തതാണ്. സർക്കാരിൻ്റെ ആവശ്യപ്രകാരം ആ കേസ് വിഡ്രാ ചെയ്യാൻ വേണ്ടി കോടതി അധികാരം കൊടുത്തുകൊണ്ട് ആ കേസ് ഡിസ്പോസ് ചെയ്ത കേസാണ്. അതിൻ്റെ വിധി ഉൾപ്പെടെ, ആ വിധിയുടെ പകർപ്പ് ഉൾപ്പെടെ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ അങ്ങനെ ആ 2024 മാർച്ച് മാസം വിഡ്രാ ചെയ്ത കേസിനെ സംബന്ധിച്ച് ആ കേസിൻ്റെ പകർപ്പ് ഞാൻ വിജിലൻസിന് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ അവരത് വാങ്ങി വെച്ചതിന് ശേഷം എൻ്റെ തുടർ നടപടി, ഇത് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് തുടർ നടപടി ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് ചെയ്യാൻ കഴിയുമെന്നുള്ള നിലയ്ക്ക് ആ ഒരു നടപടിക്രമവും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു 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 തരത്തിലും എനിക്കെതിരായിട്ട് ഒരു നടപടിയും നിലവിലില്ലാത്ത ഈ സമയത്ത് എൻ്റെ പെൻഷൻ 4 മാസമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള ഈ ഏതെങ്കിലും തരത്തിൽ സർക്കാർ പൊതുമരാമത്ത് വകുപ്പിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നാട്ടിൽ കേൾക്കുന്ന ആക്ഷേപം അഴിമതിക്കാരാണെന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ചായ പോലും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് അപ്പുറം വാങ്ങിയിട്ടുള്ള ആളല്ല ഞാൻ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഞാൻ ഈ കഴിഞ്ഞ 25 വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ഒരു നമ്മുടെ എൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒരു രൂപ സർക്കാരിൽ നിന്ന് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് ഞാൻ കൈപ്പറ്റിയിട്ടില്ല. മെഡിസിപ്പ് എൻ്റെ ശമ്പളത്തിൽ നിന്നാണ് മെഡിസിപ്പിൻ്റെ ഇൻഷുറൻസ് തരുന്നത്. ആ മെഡിസിപ്പിൽ നിന്ന് ഞാൻ ഒരു രൂപ ആ മെഡിസിപ്പിൻ്റെ ക്ലെയിം തീർന്നു, എനിക്ക് 3 വർഷത്തെ ക്ലെയിം, ഞാൻ ഒരു രൂപ ആ ക്ലെയിം ഞാൻ ചെയ്തിട്ടില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് കണ്ണട വയ്ക്കാൻ വേണ്ടി ഗവൺമെൻറ് ആനുകൂല്യം കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെ പോലും കണ്ണടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു അപേക്ഷ കൊടുക്കുകയോ എനിക്ക് നമുക്ക് കിട്ടുന്ന സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന കണ്ണട ഞാൻ വാങ്ങിയ ആളല്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഇന്ത്യ മുഴുവൻ ഇന്ത്യ കാണാനായിട്ട് അല്ലെങ്കിൽ ഭാരതം മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് കുടുംബസമേതം പോകാൻ വേണ്ടിയിട്ട് സർക്കാർ ജീവനക്കാർക്ക് അവധിയോടുകൂടി ഉള്ള ഒരു ആനുകൂല്യമുണ്ട് LTC. എൻ്റെ ജീവിതത്തിൽ ഞാൻ LTC സ്വീകരിച്ച ആളല്ല. ഞാൻ ഇന്ത്യയിൽ പല ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിലും എൻ്റെ സ്വന്തം കാശ് ചെലവാക്കി പോയ ആളാണ്. അങ്ങനെ LTC പോലും ഞാൻ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ സർവീസിനിടയിൽ വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കേണ്ട എന്നുള്ള ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ പല ആനുകൂല്യങ്ങളും കൈപ്പറ്റാതെ അതേ സമയത്ത് സർക്കാർ തന്ന ശമ്പളം മാത്രം വാങ്ങി ജീവിച്ചു പോയി ഇന്ന് സർവീസിൽ നിന്ന് വിരമിച്ച ഒരു സംഘടനാ പ്രവർത്തകന് അവരുടെ എൻ്റെ ശമ്പളവും DCRGയും എൻ്റെ പെൻഷൻ കമ്മ്യൂട്ടേഷനും മറ്റു കാര്യങ്ങളെല്ലാം തടഞ്ഞു വയ്ക്കാൻ ആർക്കാണ് അധികാരം? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ നീതിന്യായ പീഠം പറഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിലെ സർക്കാർ ജീവനക്കാരൻ്റെ പെൻഷൻ തടഞ്ഞു വെക്കാൻ ഒരു സംവിധാനത്തിനും അധികാരമില്ല. ഇത് തടഞ്ഞു വെച്ചത് തിരുവനന്തപുരത്തെ PWD വിജിലൻസിലെ ഉദ്യോഗസ്ഥന്മാരും ഇതിൻ്റെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും ഇതിൻ്റെ ചുമതലക്കാരിയായിട്ടുള്ള സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പെൻഷൻ തടഞ്ഞു വെച്ചത്. അവരുടെ മേൽ ശക്തമായ നടപടി സ്വീകരിക്കണം. യാതൊരു തരത്തിലുമുള്ള ഒരു കുറ്റാരോപണവും ഇല്ലാത്ത എൻ്റെ പേരിൽ എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ച ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട PWD മന്ത്രിക്കും ഞാൻ നിവേദനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഉടൻ തന്നെ അവരെ കാണുന്നുണ്ട്. എനിക്ക് അർഹതപ്പെട്ട എൻ്റെ പെൻഷൻ അടിയന്തരമായി അനുവദിച്ചു തരാൻ ബഹുമാനപ്പെട്ട സർക്കാർ തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് ഈ അവസരത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പെൻഷൻ തടഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പട്ടിണി കിടക്കില്ല. എൻ്റെ കുടുംബം, എനിക്ക് പെൺമക്കളൊന്നും കെട്ടിച്ചു കൊടുക്കാനില്ല. ഞാൻ അതുകൊണ്ട് 2 മാസം 3 മാസം എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചെന്ന് പറഞ്ഞ് ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല. എൻ്റെ ആവശ്യം എനിക്കില്ല. പക്ഷേ അത് എൻ്റെ പെൻഷൻ എൻ്റെ അവകാശമാണ്. പെൻഷൻ എൻ്റെ അവകാശമാണ്. ആ അവകാശത്തിന്മേൽ കൈവയ്ക്കാൻ ഒരു ഉദ്യോഗസ്ഥനും അവകാശമില്ല. ഇവിടെ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ മുന്നിൽ വരുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഒരു കുറ്റാരോപണവും എൻ്റെ പേരിൽ നിലവിലില്ലാത്ത സമയത്ത് എൻ്റെ പെൻഷൻ ആനുകൂല്യം തടഞ്ഞു വെക്കാൻ PWD vigilance ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചു. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ശ്രമിച്ചു. ആ ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് എനിക്ക് അർഹതപ്പെട്ട പെൻഷൻ അനുവദിക്കണമെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയോടും ഞാൻ വിനീതമായി ആവശ്യപ്പെടുകയാണ്.